എന്തിനാ എഗ്രിമെന്റ്?
കരിമിക്ക, നിങ്ങളെ കാണാതെ ഞാൻ എങ്ങനെ ഉറങ്ങും?
ഞാൻ പോവാൻ നിൽക്കണം. എന്നാ സുധിനെ എടുക്ക്, സുധിനെ.
അതിനോ ഇപ്പൊ സുഹൃത്തിനോടല്ലേ നിങ്ങൾ ഗെയിം കളിച്ചത്?
സുധി അന്നെ പറ്റി എന്തൊക്കെ പറഞ്ഞു അറിയോ സുധി?
എന്താ പറഞ്ഞേ?
ഇജ് പിന്നെ ഇജ് ഓളും കൂടി അത്ര കാശ്മീരിലും ഇവിടൊക്കെ പോയത്, വയനാടൊക്കെ.
ഉം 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 ഉം.
ഇജ് എല്ലാവരും ഉണ്ട് എന്ന് പറയും, 10 പൈസ ചെലവാക്കൂലാണ്.
ഇവര് പറഞ്ഞ
എടുക്ക് എടുക്ക്,
നിങ്ങൾ ആദ്യം എന്നോട് ഗെയിം കളിക്ക്.
ഗെയിം കളിക്ക്. ഇജ്ജ് കറക്റ്റ് ചോദിച്ചു നോക്കിനെ പറഞ്ഞു. ഓക്കെ.
ആ ഞാൻ ചോദിച്ചോളാം, അത് സത്യമായ കാര്യമല്ലേ? ശ്രുതി കരിമിക്ക പറയാണ് ഞാൻ എല്ലായിടത്തും കറങ്ങാനായിട്ട് ശ്രുതിയുടെ കൂടെ വരും, 10 പൈസ ചെലവാക്കില്ല. സത്യമായ കാര്യമല്ലേ അത്?
അല്ല സുധി, ഇജ്ജ് ഇപ്പോഴല്ലേ എന്നോട് പറഞ്ഞത്?
കരിമിക്ക പറയാ ഞാൻ ശ്രുതി അങ്ങനെ പറഞ്ഞു 10 പൈസ ചെലവാക്കില്ല.
ഇജിപ്പോ എന്നോട് എന്താ പറഞ്ഞത്? വയനാട് വന്നു, കാശ്മീർ പോയി, ഓള് എഗ്രിമെന്റ് എന്നല്ലാതെ 10 കായ് ചെലവാക്കൂല തരാന്ന് പറയും.
എന്തിനാടോ കാര്യം ഇങ്ങനെ? ഞാൻ എന്താ പറഞ്ഞേ? എന്നെക്കാളും ധൈര്യമുള്ളവളാണ്, അവളുടെ വാക്ക് കേട്ടിട്ടാണ് ഞാൻ പോണത്, അവളാണ് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നത് എന്നല്ലേ പറഞ്ഞേ?
ആ എന്നല്ലല്ലോ ഇജ്ജ് പറഞ്ഞത്. ഇജ്ജ് പറഞ്ഞത് ഓള് മുന്നിലിട്ടിട്ട് ഇറങ്ങും, എന്നിട്ട് ഫുള്ള് ചെലവെടുക്കാന്ന് പറഞ്ഞിട്ട് പേപ്പറിൽ എഴുതി വെക്കും. ഇതുവരെ പൈസ കിട്ടാൻ നിനക്ക് എത്ര പൈസ തരാണ്ട്. ഇന്നലെ ലാസ്റ്റ് ഇന്നലെ അബുദാബി വരെ പോയ കാര്യം വരെ പറഞ്ഞു, ഒരു ഉറുപ്പ്യ ചെലവാക്കില്ല എന്ന്.
അയ്യോ,
എഗ്രിമെന്റ് അന്റെ കാര്യം എടുക്കാനില്ല. ആ ഓളപ്പൊന്നും പോവരുത്, ഇന്ന എൻ്റെ ഒക്കെ ഒപ്പം പോരെ, ഒരു ഉറുപ്പ്യ വേണ്ട, ഫുൾ ഫ്രീ.
എന്ത് ചെയ്യാനാ കരിമിക്ക, പൈസ ഇല്ലല്ലോ, പാവല്ലേ ഞാൻ.
ഇന്നലെ പിന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞു. ഇന്നലെ അബുദാബി പോയക്കോൾക്ക് 750 ഉറുപ്പ്യ ഫൈൻ അടിച്ചു നീ കാരണം.
ഉം.
നീ പറഞ്ഞത്ര പതുക്കെ പോയാൽ മതി, പതുക്കെ പോയാൽ മതി, പതുക്കെ പോയാൽ മതി.
ഓ, അതാണ് ഇവിടെ ഒരു കമന്റ് വന്നത് 750 ഫൈൻ എന്ന് പറഞ്ഞിട്ട്.
ആ ആ
എനിക്ക് കമന്റ് വന്നു, ഞാൻ എനിക്ക് ആരായി കമന്റ് ഇട്ടത് ശരിക്കും ഒന്ന്
ഇതൊക്കെ ഓള് പറഞ്ഞതാ. ഇപ്പൊ എന്തായി?
പറഞ്ഞല്ല.
780 ഫൈൻ തരെ ഞാൻ എന്റെ കാര്യം പറഞ്ഞതല്ലേ?
ഇവിടെ വന്നിട്ട് ഒരാൾ പറയുന്നത്
ലാസ്റ്റ് അന്ന നിക്ക്, ലാസ്റ്റ് അന്നെ തളർത്താൻ വേണ്ടി എന്നോട് മന്ത്രം ചെയ്ത് കൂടോത്രം ചെയ്യിപ്പിച്ചു. ഇതാ കോഴിമുട്ടയില്
എന്നെ തളർത്താനാ?
നോക്കിക്കോ. ആ ആ
എന്നെയാ? ചുമ്മല്ല ഞാൻ തളർന്നിരിക്കുന്നെങ്കിൽ.
ഇപ്പഴേ മനസ്സിലായല്ലോ അന്റെ യഥാർത്ഥ സുഹൃത്തിനെ പറ്റി മനസ്സിലായല്ലോ.
ഇത് ഇത് കരിമിക്ക, ഇത് 1-2 വർഷമല്ല, 7 വർഷം ആയി.
എഗ്രിമെന്റ്
അപ്പൊ പിന്നെ
എത്ര വർഷാലും എഗ്രിമെന്റ്?
സൈക്കോളജി പ്രകാരം 6 വർഷത്തിന് മുകളിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് പോവുകയാണെങ്കിൽ ആ ഫ്രണ്ട്ഷിപ്പ് ലൈഫ് ലോങ് ഉണ്ടാകും എന്നാണ്. മനസ്സിലായോ?
എങ്ങനെ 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 മനസ്സിലായി? സൈക്കോളജി എങ്ങനെ?
6 വർഷത്തിന് മുകളിൽ ഫ്രണ്ട്ഷിപ്പ് പോവുകയാണെങ്കിൽ ലൈഫ് ലോങ് ഉണ്ടാകും എന്നാണ്. ഞങ്ങൾ 7 വർഷമായി.
എന്ന് പറഞ്ഞ് ഞങ്ങള് നാളെ വഴക്കിട്ട് പിണങ്ങി മിണ്ടാണ്ടിരിക്കൂലെന്നല്ല കേട്ടോ.
ആ
ഞങ്ങള് ഇടയ്ക്ക് പിണങ്ങാറൊക്കെ ഉണ്ട്. ചിലപ്പോ ഒരു 8 മാസമൊക്കെ മിണ്ടാതിരിക്കും, എന്നിട്ട് വീണ്ടും ഒന്നും അറിയാത്ത പോലെ മിണ്ടുകയും ചെയ്യും. അപ്പൊ പിണങ്ങിയിരുന്നു
നാണുണ്ടോ നിങ്ങക്ക്? 8 മാസം മുണ്ടാതെ നടന്നിട്ട് വീണ്ടും പോയി മുണ്ടാടുക്കുക.
പിണങ്ങിയിരുന്നു എന്നുള്ളൊരു ചിന്ത ഉണ്ടാവൂല മിണ്ടുമ്പോ. ഇടയ്ക്കിടയ്ക്കൊക്കെ ഞങ്ങള് പിണങ്ങാറുണ്ട്. ഉം.
ഉം.
പിന്നെയും പോയിട്ട് മുണ്ടാതെ നടക്കുക.
ആ, ആരെങ്കിലും ഒരാള് മിസ് you എന്നൊരു മെസ്സേജ് ഇട്ടാലോ കമന്റ് ഇട്ടാലോ തീർന്നു പ്രശ്നം.
പിന്നെ ഇപ്പൊ എന്തെങ്കിലും മുണ്ടാതെ നടക്കണേ.
അതാണ്, മിണ്ടിയില്ലെങ്കിലും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ആണ്.
എന്താ അപ്ഡേറ്റ് എന്ത്?
കാര്യങ്ങളൊക്കെ അറിയാൻ രണ്ടുപേർക്കും മിണ്ടിയില്ല മിണ്ടാതിരുന്നാലും.
പക്ഷെ അതിലെന്താ കാര്യമുള്ളത്?
അതാണ് പറഞ്ഞത്. എന്ത് വന്നാലും ഒരു അണ്ടർസ്റ്റാൻഡിങ് ഇല്ലേ നമ്മുടെ.
അത് എവിടുത്തെ സ്റ്റാൻഡേർഡാ?
അതിവിടെ കരാമയിലൊക്കെ മേടിക്കാൻ കിട്ടും.
ഏ,
കരാമയിലൊക്കെ മേടിക്കാൻ കിട്ടും.
കറാമേലോ?
ഉം. വേണോ ഒരെണ്ണം വാങ്ങി തരട്ടെ? ഉം.
എന്ത് ഈ പോലീസിന്റെ ഫാൻ എന്താ എഴുതിക്കണ ഇവിടെ? പോലീസ് ഫാൻ എൻ്റെ മോണിറ്റർമാരും ഇല്ലോ എന്നാണ്. എന്താ എഴുതിക്കണ്? വട്ടം നീ നറയമോ ഹറം ഹറമി ഹറമിന്നോ?
കരയല്ലേ മോളെ, അത് മതി ബിൻചേട്ടനോന്നോ? അതെന്താ മോളെ തിന്നണത്? കപ്പയും ബീഫോ?
ഏടി സുധിയ, ഏയ് മൂട്ടാക്കല്ലേ മൂട്ടാക്കല്ലേ.
റെഡ് വെൽവെറ്റ് എനിക്ക് വിശന്നിട്ടാ.
ഞാൻ പറഞ്ഞല്ലേ നിനക്ക് വേണം.
അപ്പോത്തിരി മൂട്ടാക്കി ഞങ്ങള് ഓന്റെ കാര്യം എന്താന്ന് നമുക്ക് അറിയായിരുന്നു. അപ്പോത്തി മൂട്ടാക്കി ഒരു കഥ.
എന്താ പറഞ്ഞ മ്യൂട്ടാകാൻ?
എന്തൊക്കെ ശരിക്കും വായിച്ചാൻ കിട്ടിയില്ല. അപ്പോത്തി ഒരു മ്യൂട്ടാക്കി. പോലീസിന്റെ ഫാനാ
മാർക്കോ.
ആദ്യം പറഞ്ഞേക്കണ. എന്താ എന്താ എഴുതിക്കണേ? അത് കുഴപ്പമില്ല. പിന്നെ അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
ആ കരിമുട്ട സത്യാണ്.
എന്താ ഐസ്ക്രീമാ തിന്നണേ?
ഞാൻ കേക്ക് കേക്ക്
അവിടെ റെഡു വിശന്നിട്ടാടാ.
ഓക്കെ, നിങ്ങൾ കളിക്കിട്ടാ. ഞാൻ ഒറ്റ മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റടാ.
നീ പോണത് നിങ്ങള്
ഞാനല്ല, ഞാൻ ആ പോലീസിനെടുത്തതാ. ആക്കിയാരോ? ആക്കിയോ? ബ്ലോക്ക് ആക്കി. ഓനെ ബ്ലോക്ക് ആക്കി ഒന്ന് തുറന്നാണി. ഒരു കഥ.
എന്താ തലയിലൊക്കെ പൗഡർ?
അത് ഞാൻ ശ്രുതിക്ക് പണിഷ്മെന്റ് കൊടുത്താ.
ശ്രുതിക്ക് കൊടുക്കുമ്പോ നിങ്ങളെ തലയിലെ പൗഡർ വീഴുന്നോ?
ഇന്റെ നല്ല ഡാൻസ് ചെയ്യുന്നു, കൊളാക്കി.
നോക്കവിടുന്ന്.
ഇജ്ജ് എന്ത് ഇങ്ങനെ കടന്നടക്കൊന്നും കൂടി.
സുമി സുമി സുമിനെ വിളിക്ക്.
പെണ്ണാണ് അന്ന് ഗെയിമിനിടയിൽ ഇറങ്ങിപ്പോയത് കേട്ടോ.
ആരാ ഇറങ്ങി പോയിക്കണ്?
ഓളാണ് കളീന്റെ ഇടയിൽ പകുതിക്ക് ഇറങ്ങിപ്പോയത്. ഓക്കെ എന്നാ നിങ്ങൾ കളിച്ചോ.
ഓക്കെ, ഞാനും ഇറങ്ങിയ. ഞാൻ ലൈവ് കട്ടാക്കാം. ഓക്കെ ഗിരി
അല്ല, ഒരു ഗെയിം കളിച്ചിട്ട് പോയാ മതി. എന്തായാലും കണ്ടതല്ലേ, എനിക്കൊരു വിഷമം. നിങ്ങൾ.
പണി നോക്ക്. വിഷമം.